എന്തൊക്കെ കാണണം ഒരു ദിവസം തീരാൻ. ഒരു അടാർ കോമഡി. ലഹരി മാഫിയയെ അമർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാജിക്ക് BJP സംസ്ഥാന അധ്യക്ഷൻ കത്തയച്ചത്രേ. ചിരിക്കാതെ എന്ത് ചെയ്യാൻ. BJP സംസ്ഥാന അധ്യക്ഷൻ എന്ന് പറയുമ്പോൾ വേറെ ആരുമല്ല, നിങ്ങൾ ഉദ്ദേശിച്ച ആൾ തന്നെ. ഏത് ശബരിമലയിൽ നമ്മൾ കണ്ട ആ ഹാൻസ് സുര, 24 മണിക്കൂർ ഹാൻസ് വെച്ച് കിറിഞ്ചി കിടക്കുന്ന സുര ലഹരി അമർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് കേന്ദ്രത്തിന് കത്തയച്ചിരിക്കണത്രേ. അങ്ങനെയാണെങ്കിൽ ആദ്യം പോലീസ് പിടിച്ചുകൊണ്ട് പോകേണ്ടത് സുരയെ തന്നെയാണ്. ആ പഴയ ദൃശ്യം ഓർമ്മയില്ലേ? ശബരിമലയിൽ ഭക്തി ഇങ്ങനെ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന സന്ദർഭത്തിൽ ശരണപാതയിൽ നിന്നുകൊണ്ട് ഒരു ഉളുപ്പുമില്ലാതെ ഹാൻസ് അങ്ങോട്ട് അര പാക്കറ്റ് കയ്യിലോട്ട് തട്ടിയിട്ട് ചുരുട്ടി വെച്ച അതേ ദൃശ്യം ഇതേ നോക്കിയേ, അല്ലെങ്കിൽ ഒന്ന് ഓർത്തെടുത്തേ.
Hands. Hands, hands, hands. Hands is love. I.
കേരളത്തിലെ നിരോധിത പുകയില ഉൽപ്പന്നമാണ് ഹാൻസ്. ആ ഹാൻസ് വാങ്ങിച്ച് ചുണ്ടിന്റെ ഇടയിൽ ചുരുട്ടി വെച്ചിട്ട് ഒന്ന് കിളി പറന്നപ്പോൾ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിന് കേന്ദ്രം ഇടപെടണം എന്ന നിലയ്ക്ക് ഒരു കത്തെഴുതി അങ്ങ് വിടുകയാണ്. ഇത് വായിച്ച് അവിടെയും കിളി പറന്നിരിക്കുന്ന അമിത് ഷാജിക്കൊന്നും ഇതിൽ ഞാൻ എന്ത് ചെയ്യാനാണ്, പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ല. ഒരെണ്ണം അയച്ചു, ഇത് മാധ്യമങ്ങളിൽ എൻ്റെ പേരച്ചടിച്ച് വരണം, ഇത് മാത്രമാണ് ലക്ഷ്യം. എന്നിരുന്നാലും അയക്കുന്ന സമയത്ത് ചുണ്ടിൻ്റെ ഇടയിൽ കയറ്റി വെച്ച് അയക്കാനുള്ള ആ മനോഭാവം ഉണ്ടല്ലോ, വെഞ്ഞാറമൂട്ടിലെ അഫാൻ പോലും ചിലപ്പോൾ പുറകിൽ നിൽക്കത്തേ ഉള്ളൂ. ലഹരി അമർച്ച ചെയ്യണം പോലും. ഫുൾ സംഘികളെന്ന് പറഞ്ഞാൽ പുകയിലെ ആൾക്കാരാണ്. അത് മുറുക്കാനായിക്കോട്ടെ ഹാൻസ് ആയിക്കോട്ടെ, പുറത്ത് മാന്യന്മാരും അകത്ത് കയ്യിലിരിപ്പുകൾ മുഴുവൻ മഹാമോശമാണ്. അങ്ങനെയുള്ള വ്യക്തികൾ ലഹരി ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നതിന് ശേഷം ഒരു വാർത്താ പ്രാധാന്യം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രവൃത്തി കാണുമ്പോൾ ചിരിക്കാതെ മറ്റെന്ത് ചെയ്യാൻ.
ചെയ്തിടുവാൻ താമര കൈയൊപ്പാ.